എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പയറ് കൃഷിയുണ്ടല്ലോ, വേനൽക്കാലത്തെ ഒരു ടോപ്പറാണ്. മണ്ണും കാലാവസ്ഥയൊക്കെ ഏറ്റവും ആപ്റ്റായിട്ട് വരുന്ന ഒരു സമയമാണ് വേനൽക്കാലം പയർ കൃഷിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് ചില ചെറിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ഉൽപ്പാദനം കിട്ടും. പിന്നെ പയറാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിളാണ്. അപ്പോൾ 2-3 കാര്യങ്ങൾ നമ്മൾ ന്യൂട്രിയൻസ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പയറിൽ കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസിയാണ് പ്രധാനമായിട്ടും കാണാറുള്ളത്. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വളപ്രയോഗം നമ്മൾ തുടക്കം തൊട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പയർ കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാൽഷ്യം നമ്മൾ ആ തുടക്കത്തിൽ കിട്ടാതെ വന്നാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് സിസ്റ്റം നന്നായിട്ട് ഡെവലപ്പ് ചെയ്യില്ല. റൂട്ട് സിസ്റ്റം നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടെങ്കിൽ ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനുള്ള കഴിവ് പയറിനുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കാൽഷ്യം കിട്ടാനുള്ള ഏറ്റവും വിലക്കുറഞ്ഞ സോഴ്സ് എന്ന് പറയുന്നത് കുമ്മായം തന്നെയാണ്. അപ്പോൾ പൊടിഞ്ഞ കുമ്മായം ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പുളിരസം മാറ്റാൻ പറ്റുന്നുള്ളത് മാത്രമല്ല, ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാൽഷ്യം തുടക്കം തൊട്ട് തന്നെ സപ്ലൈ ചെയ്യാൻ കുമ്മായത്തിന് പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് ഡോളമൈറ്റും പച്ചക്കക്കയും പറ്റില്ല എന്നുള്ളത്. അതിനകത്തു നിന്നുള്ള ന്യൂട്രിയൻ റിലീസ് വളരെ സ്ലോ ആണ്. ന്യൂട്രലൈസിങ് വാല്യൂ, അതായത് പുളിരസം കളയാനുള്ള കഴിവും കുറവാണ്. അതോടൊപ്പം തന്നെ കാൽഷ്യം പോലുള്ള ന്യൂട്രിയൻസ് റിലീസ് ചെയ്യാനുള്ള കഴിവും ഡോളമൈറ്റിന് കുറച്ച് പുറകിലാണ്. അപ്പോൾ പയറിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ ന്യൂട്രിയൻസ് കിട്ടുകയും വേണം, പുളിരസം മാറ്റും വേണം. അതുകൊണ്ടാണ് മണ്ണൊരുക്കുന്ന സമയത്ത്, ഇനിയിപ്പോൾ ചെടിച്ചട്ടിയിലാണെങ്കിൽ തുടക്കത്തിൽ തന്നെ പൊടിഞ്ഞ കുമ്മായം ചേർക്കണം എന്ന് പറയുന്നത്. ഒരു സെൻറ്റിലേക്ക് 3 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർക്കാം. ചെടിച്ചട്ടിയിലാണെങ്കിൽ 100 ഗ്രാം വരെ ചേർക്കാം. നല്ല നീളമുള്ള പയറാണ് നമുക്ക് വേണ്ടുന്നതെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ല വെറൈറ്റി എന്ന് പറയുന്നത് ലോല ചെയ്യാം, അല്ലെങ്കിൽ അനശ്വര ചെയ്യാം. ലോലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നല്ല ഉൽപ്പാദനം തരുന്ന ഒരു പച്ച കളറുള്ള പയറാണ്. അതിൻ്റെ ചുണ്ട് മാത്രമാണ് ചുവന്ന നിറത്തിലുണ്ടാവുക. അപ്പോൾ നമുക്ക് ഏത് പയറിനമാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ഷൻ വളരെ കൃത്യമായിരിക്കണം. നമുക്ക് ഏത് പച്ചക്കറി പയർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം, നമ്മുടെ നീഡ് അനുസരിച്ചിട്ടുള്ളതായിരിക്കണം. മാർക്കറ്റിലേക്ക് വേണ്ടുന്നതാണെങ്കിലും നമുക്ക് വേണ്ടുന്നതാണെങ്കിലും. അതുപോലെ തന്നെ പയർ വിത്ത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മാത്രം നടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കുതിർക്കുന്ന വെള്ളത്തിൽ ഒരു 75 മില്ലി, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കാണ് നമ്മൾ കുതിർക്കുന്നതെങ്കിൽ അതിനകത്ത് 5 ടീസ്പൂൺ, അതായത് 25 ഗ്രാം സൂഡോമോണാസ് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് 24 മണിക്കൂർ കുതിർത്ത് വെക്കാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂഡോമോണാസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയ മണ്ണിലുള്ള രോഗം ഉണ്ടാക്കുന്ന കുമിളുകളോടും ബാക്ടീരിയയോടൊക്കെ ഫൈറ്റ് ചെയ്ത് നമ്മളുടെ പയർ വിത്തിനെ രക്ഷിച്ചെടുക്കും. അതുകൊണ്ടാണ് കുതിർത്ത് വെക്കുന്ന വെള്ളത്തിൽ സൂഡോമോണാസ് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. പയറിനെ സംബന്ധിച്ചിടത്തോളം ജൈവവളങ്ങളും ഏറെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് പൊടിഞ്ഞ ജൈവവളം, അതായത് കാലിവളമോ കമ്പോസ്റ്റോ മണിര കമ്പോസ്റ്റോ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം, പക്ഷേ പൊടിഞ്ഞതായിരിക്കണം. അതുപോലെ തന്നെ ഒരു സെൻറ്റിലേക്ക് നമുക്ക് 100 കിലോഗ്രാം വരെ പൊടിഞ്ഞ കാലിവളം ചേർത്ത് കൊടുക്കാം. ഇനി അത് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശീമക്കൊന്ന ഇല പോലുള്ള പച്ചില വളങ്ങളും കൂടി ചേർത്ത് നമുക്ക് വളപ്രയോഗം, ജൈവ വളപ്രയോഗത്തിന് ഉപയോഗപ്പെടുത്താം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, നമ്മളടുത്തുള്ള ജൈവവളത്തിൽ നമുക്ക് സൂഡോമോണാസ് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ പയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മൂലകമാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പയറിൻ്റെ ഇലയിൽ ആവശ്യമായിട്ടുള്ള പച്ചപ്പ് ഉണ്ടാവുകയും ഹരിതകം നന്നായിട്ട് ഉണ്ടാവുകയും അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇലകൾക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള കഴിവ് കൂടുകയും ചെയ്യും. പിന്നെ നമുക്ക് പയറിന് ചേർക്കാൻ പറ്റുന്ന വളം, മറ്റ് വളങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചാരം. ചാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് കാൽഷ്യം കണ്ടൻറ്റ് ഉണ്ടാവും. അതുകൂടാതെ മണ്ണിൻ്റെ പുളിരസം കളയാനുള്ള കഴിവ് ഒരു പരിധി വരെ നമ്മുടെ ചാരത്തിനുണ്ട്. ചാരം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം, അതായത് തടം നന്നായി നനച്ചു കൊടുത്തതിന് ശേഷം ചാരം ചേർക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടികൾക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു വരൾച്ചയിലേക്ക് അല്ലെങ്കിൽ വാടിപ്പോകുന്നതിനേക്കുള്ള ഒരു കാരണമായി തീരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി നനച്ചു കൊടുത്ത് പയറിൻ്റെ തടം നന്നായി നനച്ചു കൊടുത്തതിന് ശേഷം ചാരം ചേർത്ത് കൊടുക്കുക. മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുക. അടുത്ത തുടർന്നുള്ള ദിവസങ്ങളിലും മണ്ണ് നന്നായി നനച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കാൽഷ്യം തുടങ്ങിയിട്ടുള്ള ഒരുപാട് മൂലകങ്ങൾ നമ്മുടെ പയറിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ചാരം എന്ന് പറയുന്നത് ഒരു വലിയ മരങ്ങളൊക്കെ കത്തിച്ച വെണ്ണീരൊക്കെ ആകുമ്പോഴത്തേക്കും അതിനകത്ത് ന്യൂട്രിയൻസിൻ്റെ അളവ് കൂടും. പിന്നെ പയറിന് വരുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അഴുകൽ രോഗമാണ്. അത് തുടക്കം തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പയർ മുളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് തന്നെ അഴുകൽ വന്ന് വേരുകൾ ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രദേശത്ത് അങ്ങനെയുള്ള അഴുകൽ രോഗം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ നമ്മൾ പൊടിഞ്ഞ കുമ്മായം എന്തായാലും ചേർക്കണം. അതുകൂടാതെ സൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കി തടം കുതിർത്തു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ അഴുകൽ രോഗം എന്ന് പറയുന്നത് തൊട്ടടുത്ത പയറിലേക്ക് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുകയും പയറിനൊക്കെ തന്നെ ഈ രോഗം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. സൂഡോമോണാസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയയ്ക്ക് ഇതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന കാര്യം. പിന്നെ പയറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൊട്ടാസ്യം എന്ന് പറയുന്ന മൂലകം. ഒരു 10 ഗ്രാം പൊട്ടാസ്യം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി എല്ലാ ആഴ്ചയും തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ 10 ഗ്രാം പൊട്ടാഷ്യം നന്നായി തടം നനച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. വേനൽക്കാലത്ത് പയറിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കായതുരപ്പൻ പുഴു എന്ന് പറയുന്ന മറൂക്ക വിട്രാറ്റ എന്ന് പറയുന്ന കീടത്തിൻ്റെ ആക്രമണം. ഇത് പൂക്കൾ തുരന്ന് തിന്നും. അതേപോലെ തന്നെ കായകളിൽ പുഴു തുളച്ച് കയറി അതിൽ ദ്വാരങ്ങളുണ്ടാവും. വിസർജ്യവും ചവച്ചരച്ച അവശിഷ്ടങ്ങളും കായ്ക്കുള്ളിൽ കാണപ്പെടും. കായ തുരന്ന് അതിനകത്തെ മണികൾ തിന്ന് നശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കായകൾ ഉപയോഗശൂന്യമായി പോവുകയും ചെയ്യും. ഇതിനെ നിയന്ത്രിക്കുന്നതിനായിട്ട് വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു 5 മില്ലി വേപ്പെണ്ണ 1 മില്ലി ഷാമ്പു ആയി മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കീടബാധയുള്ള കായകൾ ആദ്യം തന്നെ പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയണം.
തടം ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന മിത്രക്കുമിൾ ഉപയോഗിച്ച് തടം കുതിർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. 20 ഗ്രാം ബിവേറിയ എന്ന് പറയുന്നത് ഒരു മിത്രക്കുമിളാണ്. ഇത് നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പ്യൂപ്പൽ സ്റ്റേജും ലാർവൽ സ്റ്റേജും ഒക്കെ മണ്ണിൽ കാണപ്പെടുന്നത് നമുക്ക് നശിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ കായതുരപ്പൻ പുഴുവിനെ തുടക്കം തൊട്ട് നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റും. പിന്നെ പയറിൽ കാണുന്ന മറ്റൊരു പ്രധാന കീടമാണ് ചാഴി, റിപ്റ്റോട്ടസ് പെഡസ്ട്രേറ്റ്സ് എന്ന് പറയുന്ന ഇത് കട്ടുറുമ്പിനെ പോലെയാണ് ഉണ്ടാവുക. അതിൻ്റെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ മുതിർന്ന പ്രാണികളൊക്കെ തന്നെ കായ്കളിൽ നിന്നും തളിരുകളിൽ നിന്നും നീരൂറ്റി കുടിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചെടികളും കായ്കളും ഒക്കെ മഞ്ഞളിച്ച് നശിച്ചു പോകും. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കുന്നതിന് ഏറ്റവും എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് ചുവന്ന ഉറുമ്പിൻ്റെ കൂട് നമ്മളെ പയറിൻ്റെ പന്തലിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു നാച്ചുറൽ എനിമി, അതായത് പ്രകൃതിയാലുള്ള ഒരു ശത്രുവാണ് നമ്മുടെ ചാഴിയെ സംബന്ധിച്ചിടത്തോളം ഈ ചുവന്ന ഉറുമ്പ്. അങ്ങനെ വരുമ്പോഴത്തേക്കും അതിനെ നശിപ്പിക്കാനുള്ള കഴിവ് ചുവന്ന ഉറുമ്പിനുണ്ട്. അപ്പം നമുക്ക് യാതൊരു പൈസ ചിലവും ഇല്ലാതെ തന്നെ ചാഴിയെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കീടമെന്ന് പറയുന്നത് നമ്മുടെ ഏഫിഡ്സ് തന്നെയാണ്. സാധാരണയായി പേൻ എന്നൊക്കെ വിളിക്കുന്ന ഈ ഏഫിഡ്സിനെ നിയന്ത്രിക്കുന്നതിന് ഏറ്റവും എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് നമ്മുടെ 2 മില്ലി ഡിഷ് വാഷ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിറ്റേ ദിവസം തന്നെ 20 ഗ്രാം ബിവേറിയ ബാസിയാന 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. ഇങ്ങനെ എല്ലാത്തരം ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളും ജൈവ രോഗനിയന്ത്രണ മാർഗങ്ങളും അവലംബിക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്ന പയർ അത് തുടക്കം തൊട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇത് ഒരാൾ ചോദിച്ചിരിക്കുന്ന പയറിൽ ചെയ്യേണ്ട കീട രോഗ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു കമൻറ്റ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.